കേരളത്തിൽ ഒരു വനം വകുപ്പുണ്ടോ? അതിനൊരു മന്ത്രിയുണ്ടോ? ഇനി എത്ര ജീവൻ നഷ്ടപ്പെട്ടാലാണ് അധികൃതർ ഒന്ന് കണ്ണു തുറക്കുക? വയനാട്ടിലെ പ്രതിഷേധക്കാർ ഒറ്റക്കെട്ടായി ഉയർത്തുന്ന ചോദ്യമാണിത്. വന്യജീവി ആക്രമണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാടിന്റെ വിഷയങ്ങൾ വ്യക്തമായി പഠിച്ച് പരിഹാരം കണ്ടെത്താനുള്ള ഒരു നീക്കവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. കാട്ടാന, കരടി, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങൾ കാടിറങ്ങി മനുഷ്യരുടെ ജീവൻ കവരുന്ന സംഭവങ്ങൾ ഏറിവരുന്നു. കാർഷിക വിഭവങ്ങൾ തകർത്ത് കർഷകരെ ദുരിതത്തിലാഴ്ത്തുന്ന കാഴ്ചകളും തുടർക്കഥകളാകുന്നു. നീതി തേടി പലകുറി കർഷകർ രംഗത്തെത്തിയിട്ടും ചില സാന്ത്വന വാക്കുകൾ നിരത്തുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നത്. അത്യന്തം ഭീതിതാവസ്ഥയിലായ വയനാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ സ്ഥിതിഗതികളുടെ ഗൗരവത്തിനൊത്ത് ഉയരാനോ വനം മന്ത്രി ശശീന്ദ്രന് കഴിയുന്നുമില്ല. തൊട്ടടുത്ത ദിവസങ്ങളിലായി കാട്ടാനാക്രമണത്തിൽ രണ്ട് ജീവൻ പൊലിഞ്ഞിട്ടും മുഖ്യമന്ത്രിയോ വനം വകുപ്പ് മന്ത്രിയോ ഇതുവരെ വയനാട്ടിലെത്താത്തതിൽ പ്രതിഷേധം വളരെയധികം ശക്തമാണ്. കൊല്ലപ്പെട്ട അജീഷിന്റെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചതോടെ എല്ലാ ബാധ്യതയും കഴിഞ്ഞ സമീപനമാണ് സർക്കാരിനുള്ളതെന്ന ആക്ഷേപവും വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. അതിനേക്കാളൊക്കെ അതീവ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ സർക്കാരിനെതിരെ ഉയർന്നിട്ടുള്ളത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനംവകുപ്പ് വാച്ചർ പോളിന് വിദഗ്ധ ചികിത്സ നൽകുന്നതിൽ വലിയ അനാസ്ഥയാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചതെന്നും പോളിന്റെ കുടുംബാംഗങ്ങളും വിവിധ കർഷക സംഘടനകളും തുറന്നടിച്ചതോടെ മുഖം രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഭരണാധികാരികൾ. പോളിന് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് രാവിലെ ഒൻപതരയോടെയാണ്. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത് ഒരു മണിയോടെയാണ്. ആധുനിക സംവിധാനങ്ങളില്ലാത്ത മാനന്തവാടിയിൽ പോളിന് ശരിയായ ചികിത്സ ലഭിച്ചില്ല എന്ന് ബന്ധുക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. ഏറെ വൈകിയാണ് പോളിനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ഒട്ടേറെ സമയമാണ് ഈ വിധത്തിൽ നഷ്ടമായത്. കോയമ്പത്തൂരിൽ നിന്നും ഹെലികോപ്റ്റർ എത്തിച്ചുവെങ്കിലും അധികൃതരുടെ വീഴ്ച മൂലം അത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ റോഡ് വഴിയാണ് പോളിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ഈ വിധത്തിൽ നിർണായകമായ സമയനഷ്ടമാണ് പോളിന്റെ മരണത്തിന് വഴിയൊരുക്കിയതെന്നാണ് ഉയരുന്ന ആരോപണം. അതേസമയം പോളിന് ചികിത്സ നൽകുന്നതിൽ ആരോഗ്യ വകുപ്പ് അധികൃതർക്ക് വീഴ്ചകൾ സംഭവിച്ചില്ല എന്നാണ് മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചത്. ചികിത്സാവേളയിൽ പിഴവുകൾ സംഭവിച്ചിട്ടില്ലെന്ന് മാനന്തവാടി ആശുപത്രി അധികൃതരും വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച ശേഷം വിവിധ വിഭാഗം ഡോക്ടർമാർ ചികിത്സിച്ചിരുന്നുവെന്നും പിന്നീട് കാർഡിയോ വാസ്കുലാർ ഓപ്പറേഷനു വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തെന്നുമാണ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചകളെ ന്യായീകരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നാണ് പ്രതിഷേധമുയർത്തുന്നവരുടെ പൊതുവികാരം. വയനാട്ടിൽ ഹർത്താൽ നടത്തി പ്രതിഷേധമുയർത്തുന്നവർ കൂടുതൽ പ്രകോപനത്തിലേക്ക് നീങ്ങിയത് ഈ സാഹചര്യത്തിലാണ്. യു ഡി എഫിനും ബി ജെ പിക്കുമൊപ്പം എൽ ഡി എഫും ഹർത്താലിൽ പങ്കുചേർന്നിട്ടുണ്ട്. വയനാട്ടിന്റെ പൊതുവികാരത്തിൽ നിന്നും മാറി നിന്നാൽ രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയുണ്ടാകും എന്ന് മനസ്സിലാക്കിയാണ് സർക്കാർ നയങ്ങൾക്കെതിരെ വയനാട്ടിലെ എൽ ഡി എഫിനും പ്രതിഷേധവുമായി രംഗത്തിറങ്ങേണ്ടി വന്നത്. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹം പുൽപ്പള്ളിയിലെത്തിച്ചതോടെ വൈകാരിക അന്തരീക്ഷമാണ് അലയടിച്ചത്. മൃതദേഹവുമായി പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിലെ പ്രതിഷേധം ഏറെ നേരം നീണ്ടുനിന്നു. അതിനിടയിൽ ഇന്ന് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശുവിനെയും പ്രതിഷേധ സ്ഥലത്ത് എത്തിച്ചിരുന്നു. വനം വകുപ്പിന്റെ വാഹനത്തിന്റെ മുകൾ ഭാഗം തകർത്ത പ്രതിഷേധക്കാർ ടയറിന്റെ കാറ്റഴിച്ചു വിടുകയും ചെയ്തു.
വനം വകുപ്പ് മരിച്ചു എന്നാരോപിച്ച് വാഹനത്തിന് റീത്ത് വയ്ക്കുകയും ചെയ്തു. വസ്തുതകളുടെ ഗൗരവത്തിനൊത്ത് ഉയർന്നു പ്രവർത്തിക്കാത്തതിൽ ജില്ലയുടെ ചുമതല കൂടിയുള്ള മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ അതിശക്തമായ പ്രതിഷേധവും wayanad ടിൽ അലയടിക്കുന്നുണ്ട്. വനംവകുപ്പ് മന്ത്രി എന്ന പദവിക്ക് ശശീന്ദ്രൻ ഒട്ടും യോഗ്യനല്ലെന്നും wayanad ടിന്റെ ഔദ്യോഗിക ചുമതല ശശീന്ദ്രൻ എത്രയും വേഗം ഒഴിയണമെന്ന ആവശ്യവുമായി ടി സിദ്ദിഖ് എം എൽ എയും രംഗത്ത് വന്നിട്ടുണ്ട്. പോളിന്റെ മരണം അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നത് ആധുനിക ചികിത്സാ രംഗത്ത് wayanad ടിന്റെ പിന്നോക്കാവസ്ഥയെ തന്നെയാണ്. എത്രയോ കാലത്തെ മുറവിളികൾക്ക് ശേഷം മാനന്തവാടിയിൽ മെഡിക്കൽ കോളേജ് ആയെങ്കിലും ഇപ്പോഴും ബാലാരിഷ്ടതകളിൽപ്പെട്ട് ഉഴലുകയാണ്. അത് പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോഴും ചുവപ്പ് നാടയിൽ വിശ്രമിക്കുകയാണ്. wayanad ടുകാർക്ക് ആധുനിക ചികിത്സ ലഭിക്കണമെങ്കിൽ ഇപ്പോഴും ചുരം ഇറങ്ങണമെന്നാണ് അവസ്ഥ. ഗതാഗതക്കുരുക്ക് തുടർക്കഥയായ ഇവിടെ റോഡ് വഴി രോഗികളെ എത്തിക്കുന്നത് വലിയ വെല്ലുവിളിയുമാണ്. അതുകൊണ്ട് തന്നെ wayanad ഇന് എയർ ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും എത്രയോ മുമ്പേ ഉയർന്നതുമാണ്. ഈ രണ്ട് സംവിധാനങ്ങളും wayanad ഇന് ലഭ്യമായിരുന്നുവെങ്കിൽ പോളിന്റെ ജീവനെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേനെ. അതുകൊണ്ട് തന്നെ ഈ വിധം മരണങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ സംസ്ഥാന സർക്കാരിന് കഴിയുകയുമില്ല. ഇനിയൊരു അജീഷോ പോളോ ഉണ്ടാകാത്ത വിധത്തിൽ കർശനമായ ഇടപെടലാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. അതിനായുള്ള മുറവിളികളാണ് ഇപ്പോൾ wayanad ടിൽ നിന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്.